മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ഇന്ന് ഓണാഘോഷമാണ്. കേരളത്തിൽ മാത്രമല്ല, അത് ഒതുങ്ങി നിൽക്കുന്നില്ല. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുമ്പോൾ അങ്ങ് ടാൻസാനിയയിലും ഓണം പൊടിപൊടിക്കുകയാണ്. മലയാളി കൂട്ടായ്മയായ കലാമണ്ഡലമാണ് ആഘോഷം സംഘടിപ്പിച്ചത്. സ്മിത ഹരിദാസ് ടാൻസാനിയയിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് നമ്മളിനി പോകുന്നത്.
നാട്ടിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ടാൻസാനിയൻ മലയാളികളുടെ ഓണത്തിന് ഇത്തവണയും പൊലിമ ഒട്ടും കുറവില്ല. മാവേലിയും പുലികളിയും ആട്ടവും പാട്ടും സദ്യയും. ഒത്തുചേരലിന്റെ പൊന്നോണം ഇത്തവണയും കളർ. നാടൻ പാട്ടുകൾക്ക് ചുവടുവെച്ച് കുട്ടിക്കൂട്ടത്തിന്റെ ആഘോഷം വേറെ. വേദിയിൽ മാത്രമല്ല, പുറത്തും ആഘോഷത്തിമിർപ്പ്. മലയാളി ഉള്ളിടത്തെല്ലാം ഓണമുണ്ടെന്ന് പറയുന്നത് വെറുതെയല്ല. ആഘോഷത്തിന് അതിർവരമ്പുകളില്ലെന്ന് തെളിയിക്കുകയാണിവർ.
നാട്ടിൽ നിന്ന് ഇങ്ങനെ ദൂരെയൊക്കെ താമസിക്കുമ്പോ ഇതുപോലെ മനോഹരമായിട്ടുള്ളൊരു കൊച്ചു കേരളം അവരിവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവരെല്ലാവർക്കും ഓണാശംസകൾ.
Twenty four Tanzania.